Dear friends, welcome back your own channel. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് ചീമച്ചക്ക, കടച്ചക്ക. ഇതിന് ഓരോരുത്തരും ഓരോ സ്ഥലങ്ങളിൽ ഓരോ പേരാണ് പറയാറ്. നമ്മുടെ നാട്ടിൽ ഇതിന് ചീമച്ചക്ക എന്നാണ് പറയാറ്. നിങ്ങളുടെ നാട്ടിൽ ഇതിന് വ്യത്യസ്തമായ പേരാണെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ കമൻറ്റായിട്ട് ഇടാൻ മറക്കരുത് കേട്ടോ. ഒരു നല്ല രീതിയിൽ വിളഞ്ഞിട്ടുള്ള മീഡിയം സൈസിലുള്ള ഒരു ചീമച്ചക്കയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും നമുക്ക് തയ്യാറാക്കി കഴിക്കാനായിട്ട് പറ്റും. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്. എന്നാൽ നമ്മൾ ഈ ചീമച്ചക്ക എങ്ങനെയാണ് തയ്യാറാക്കുന്നത്, ഇതാണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ പോകുന്നത്. ചീമച്ചക്കയുടെ തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞതിന് ശേഷം ഒരു പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം നാലായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല വിളഞ്ഞ ചീമച്ചക്ക വേണം ഇതുപോലെ തയ്യാറാക്കാനായിട്ട് എടുക്കാനായിട്ട്. എന്നിട്ട് ആവി പാത്രത്തിൽ ആവി വന്നതിന് ശേഷം നമുക്കിതിലേക്കിട്ട് ഒരു 7 മിനിറ്റ് ആവി വന്നാൽ മതിയാകും. നല്ലതുപോലെ വെന്ത് കിട്ടും. വിളഞ്ഞ ചീമച്ചക്ക വേണം ഇത് തയ്യാറാക്കാനായിട്ട് എടുക്കാനായിട്ട്. വിളയാത്ത ചീമച്ചക്ക ഇങ്ങനെ തയ്യാറാക്കിയാൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് കാണത്തില്ല കേട്ടോ. അപ്പവും ദോശയും ഇഡ്ഡലിയും ഇടിയപ്പവും ചപ്പാത്തിയൊക്കെ ഒന്ന് മാറ്റി വച്ചിട്ട് ഇതിൻ്റെ സീസണാകുമ്പോൾ ഇത് ഒരു പ്രാവശ്യം നിങ്ങളിങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കിയാൽ നിങ്ങൾക്ക് പിന്നെ ഇതായിരിക്കും ഇഷ്ടപ്പെടുക. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ടും. അതുപോലെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളും ഇതിലേക്ക് അടങ്ങിയിട്ടുണ്ട്. കടായി ചൂടാക്കി ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകും ജീരകവും ഇട്ട് പൊട്ടിച്ചതിന് ശേഷം ചെറിയ ഉള്ളി, ഒരു പിടി ചെറിയ ഉള്ളി തൊലിയെല്ലാം കളഞ്ഞ് ചതച്ചെടുക്കണം കേട്ടോ. തൊലി കളഞ്ഞതിന് ശേഷം ചെറിയ ഉള്ളി നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം വേണം നല്ലതുപോലെ ചതച്ചെടുക്കാനായിട്ട്. എന്നിട്ട് ഒരു വറ്റൽ മുളക് രണ്ടായിട്ട് പൊട്ടിച്ചതും കുറച്ച് കറിവേപ്പിലയും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പച്ചമണം മാറിയാൽ മാത്രം മതിയാകും. നല്ലതുപോലെ മൂപ്പിക്കേണ്ട ആവശ്യം ഒന്നും ഇല്ല. ഒരു വലിയ സ്പൂൺ പെരുംജീരകം പൊടിച്ചത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്, ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇതും കൂടിയിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വേവിച്ചെടുത്ത ചീമച്ചക്ക നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് ഇത് കഴിക്കാവുന്നതാണ്. ചോറ് അരി ഭക്ഷണം മാറ്റി വെച്ചിട്ട് അരിയും ഗോതമ്പും ഒക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഇത് ഒരു നേരത്തെ ഭക്ഷണമാക്കി കഴിക്കാൻ പറ്റിയ ഒരെണ്ണമാണ് ഈ ചീമച്ചക്ക. എല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു മുറി തേങ്ങ, ചിരകിയ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 2 മിനിറ്റ് നമുക്ക് അടച്ചു വയ്ക്കാം. അപ്പോൾ ഈ തേങ്ങയുടെ ടേസ്റ്റും മണവും ഒക്കെ ഈ ചീമച്ചക്കയിൽ എല്ലാം നല്ലതുപോലെ പിടിച്ചതിന് ശേഷം നമുക്കിത് കഴിക്കാനായിട്ട് എടുക്കാം. ചെറിയ ചൂടോടെ കഴിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ mutton curry, chicken curry, fish curry ഒക്കെ വളരെ നല്ലതാണ്. ഏറ്റവും നല്ലത് മട്ടൺ കറിയാണ്, അല്ലെങ്കിൽ ചിക്കൻ കറിയും നല്ലതാണ്, നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ടാണ് ഞാനിപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത്.
ഹസ്ബൻഡിന് രാവിലെ 7 മണിക്ക് പോകണം. അപ്പോൾ ആ 7 മണിക്കുള്ളിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരെണ്ണം ആണ് ഈ ചീമച്ചക്ക. 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ചീമച്ചക്ക തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഇന്നിപ്പോൾ മട്ടണോ ചിക്കനോ ഫിഷോ ഒന്നുമില്ല. ഇത് സിമ്പിളായിട്ട് തന്നെയാണ് ഇപ്പോൾ ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് പോകാറ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും, എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്കിത് വാല്യൂബിളാണ്, ഈ ചാനൽ നിങ്ങൾക്ക് കൊള്ളാം എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ ഇതുപോലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങളും ചീമച്ചക്ക കിട്ടിയാൽ ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുകൂടി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനൊന്നും മറക്കരുത്. Thank you for watching.